ഇന്നൊരു ഈസി സ്നാക്ക് ഉണ്ടാക്കാം നമുക്ക്. അതിനായി നമുക്ക് 2 സുക്കിനി, 2 ക്യാരറ്റും 3 സവാളയും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതൊരു കൊറിയൻ ഡിഷാണ് ശരിക്കും. അവരിത് മൈദ വെച്ചാണ് റിയൽ റെസിപ്പിയിൽ ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് മാക്സിമം മൈദ കുറയ്ക്കാം എന്നുള്ള ഒരിതിൽ ഞാനിന്നിത് ഓട്സ് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാൻ പോവാണ്. ശരിയാകുമോ ഇല്ലെന്ന് അറിയത്തില്ല, ഓട്സ് ആയതുകൊണ്ട് ശരിയാകാൻ പാടായിരിക്കും. എന്നാലും ട്രൈ ചെയ്ത് നോക്കുവാ ഞാൻ. ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് ഒരു 1.25 കപ്പ് ഓട്സ്, 2 മുട്ട, ഉപ്പ്, കുരുമുളക് പൊടി, ഒരു പിടി വാൾനട്ട്, 1 സ്പൂൺ ബദാം പൊടിച്ചത്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കട്ടിയായിട്ടിരുന്നാൽ മതി നമ്മുടെ വെജ് മിക്സ്. ഓട്സ് അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ശ്രദ്ധിക്കണം. കുക്കിങ്ങിന് എപ്പോഴും ഒലിവ് ഓയിലാണ് നല്ലത്. തീ നമുക്ക് കുറച്ച് വെക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കാം നമുക്ക്. ഗൈസ്, നമ്മുടെ സുക്കിനി കേക്ക് ഇവിടെ ചീറ്റിയിരിക്കുകയാണ്. ഇത് കട്ടിയാവത്തില്ല, ഇത് ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അതിൻ്റെ റീസൺ നമ്മുടെ ഓട്സിൽ ഗ്ലൂട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇതിൻ്റെ ആക്ച്വൽ റെസിപ്പിയിൽ മൈദയായിരുന്നു. ഞാനത് ഓട്സ് ഇട്ടപ്പോഴാണ് അത് ശരിയായില്ല. നമുക്കിത് മൈദ ഇട്ട് തന്നെ ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ഓട്സും ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ഇട്ട് മിക്സ് ചെയ്തെടുക്കാം.
താരാട്ടിൻ ഈണവുമായി വന്നു താലോലം തപ്പു കൊട്ടിപ്പാടും
ഇപ്പം ഇത് നല്ല തിക്കായിട്ടുണ്ട്.
താരാട്ടിൻ വന്നു കാണാതെ
ഇനി നമുക്കിത് ആയോ നോക്കാം. മറിച്ചിടുമ്പം അതിൻ്റെ തവി വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കരുത് ഒത്തിരി. അപ്പത്തേന് അതിൽ നിന്ന് ആ വെള്ളം ഇറങ്ങി അതങ്ങ് സോഫ്റ്റായി പോവും നമ്മുടെ പാൻ കേക്ക്.
മാനേ കുഞ്ഞിക്കലമാനേ പൂമിഴികൾ പൂട്ടി മെല്ലെ നീ ഉറങ്ങി ചായുറങ്ങി സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളെ. വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ.